മുകേഷിന് താൽക്കാലിക ആശ്വാസം. ലൈംഗിക പീഡന കേസിൽ മുകേഷിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞു. സെപ്റ്റംബർ മൂന്ന് വരെയാണ് എറണാകുളം സെഷൻസ് കോടതി അറസ്റ്റ് തടഞ്ഞത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചാണ് നടപടി.
ലൈംഗിക പീഡന കേസിൽ മുകേഷ് എം എൽ എയുടെ അറസ്റ്റ് സെപ്റ്റംബർ മൂന്ന് വരെയാണ് എറണാകുളം സെഷൻസ് കോടതി തടഞ്ഞത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി സെപ്റ്റംബർ മൂന്നിന് സെഷൻസ് കോടതി വിശദമായി വാദം കേൾക്കും. ഏതു തരത്തിലുമുള്ള അന്വേഷണവുമായി സഹകരിക്കാമെന്നും ബ്ലാക്ക് മെയിലിംഗ് ആണ് പരാതിക്കാരിയുടെ ലക്ഷ്യമെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ മുകേഷ് വാദമുന്നയിച്ചിരുന്നു.
വിദ്യാസമ്പന്നയായിട്ടുള്ള, വിദേശങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള, ഒരു ഒരു വിവാഹിതയായിട്ടുള്ള, മക്കളുടെ അമ്മയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഒരു ആരോപണം പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരാൾക്കെതിരെയല്ല ഏഴ് പേർക്കെതിരെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വരുമ്പോൾ അതിനെ സംശയത്തോടെ മാത്രമല്ലേ നമുക്ക് കാണാനാകൂ. മുകേഷിൻ്റെ കയ്യിൽ നിന്നും ഈ വിക്ടിം പണം ചോദിച്ചു എന്നൊരു ആരോപണം എൻ്റെ കക്ഷിക്കുണ്ട്. മുകേഷിൻ്റെ സത്യം വെളിപ്പെടുത്താനായിട്ട് ഏതറ്റം വരെ ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ്.
ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലായിരുന്നു മരട് പോലീസ് മുകേഷിനെതിരെ കേസെടുത്തത്. കലണ്ടർ സിനിമയുടെ ചിത്രീകരണ കാലത്ത് ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നുപിടിച്ചെന്നായിരുന്നു നടിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മുകേഷിനെതിരായ കേസ്. janam, Kochi.